Toyota Qualis Toyota Qualis ആണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ ഗിയറിലിടാൻ വേണ്ടിയിട്ട് ക്ലച്ച് പൊട്ടിക്കഴിഞ്ഞാൽ നടക്കൂല, ഗിയർ വീഴില്ല, സ്റ്റാർട്ടിങ്ങിൽ നിൽക്കൂല. കണ്ട ക്ലച്ച് ഫുള്ള് ഫ്രീ ആയിട്ട് പോയിട്ടുണ്ട്. ക്ലച്ച് ഫുള്ള് ഫ്രീ ആയിട്ട് വേണ്ട, കൈ കൊണ്ട് ഇതാക്കുമ്പോൾ തന്നെ ഫുള്ള് അവിടെ കൊണ്ട് പ്രസ്സായി പോകുന്നുണ്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Toyota Qualis Toyota Qualis വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഗിയർ ഇടാനൊക്കെ നോക്കുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടുമ്പോൾ ക്ലച്ച് ഫുള്ള് താഴ്ന്നു പോവാ, പെഡൽ ഫുള്ള് താഴ്ന്നു പോവാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് അടിയിൽ ക്ലച്ച് ഗിയർ ബോക്സിൻ്റെ അടിഭാഗത്ത് ഓയിൽ ഇങ്ങനെ ലീക്കാകുന്നുണ്ട്. അപ്പോൾ അത് എന്താണ്, സ്ലേവ് സിലിണ്ടർ ലീക്കാണോ അതോ മാസ്റ്റർ സിലിണ്ടർ ലീക്കാണോ എന്നൊക്കെ ഓയിൽ കുറഞ്ഞു വരുന്നുണ്ട്, ലെവൽ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ. അപ്പോൾ ക്ലച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ് അത്. ക്വാളിസ് എന്ന് പറഞ്ഞാൽ പഴയ മോഡൽ ക്വാളിസ് ക്ലച്ച് ഹൈഡ്രോളിക് ആണ് വരുന്നത്, ഹൈഡ്രോളിക് ഓപ്പറേറ്റഡ് ക്ലച്ചാണ്. നമ്മൾ പെഡൽ മുതൽ ക്ലച്ച് പെഡൽ മുതൽ ക്ലച്ച് റിലീസ് ഫോർക്ക്, ആ ഫോർക്ക് വരെ ഓപ്പറേറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ ഹൈഡ്രോളിക്കലിയാണ്, ഹൈഡ്രോളിക്കലി ഓപ്പറേറ്റഡ് സിസ്റ്റം ആണ്. അപ്പോൾ അതിൽ വരുന്നത് പറഞ്ഞാൽ മാസ്റ്റർ സിലിണ്ടർ വരുന്നുണ്ട്, അതുപോലെ സ്ലേവ് സിലിണ്ടർ വരും, ഗിയർ ബോക്സിൻ്റെ ആ മുകളിലായിട്ട് സ്ലേവ് സിലിണ്ടർ വരുന്നുണ്ട്. അതിന് ശേഷമാണ് ഗിയർ ബോക്സിലേക്ക് റിലീസ് ഫോർക്ക് പോകുന്നത്. സ്ലേവ് സിലിണ്ടർ എന്നാണ് അതിൻ്റെ ആ പ്രഷറിൽ റിലീസ് ഫോർക്ക് ഇതാവുന്നത്, റിലീസ് ഫോർക്ക് പ്രസ്സായിട്ട് ക്ലച്ച് പ്രസ്സാവുന്നത്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തോണം. അപ്പോൾ എന്തായാലും ക്ലച്ച് പെഡൽ താഴ്ന്നു പോകുന്നതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ ക്ലച്ച് ഫുള്ളായിട്ട് കാണാം, കൈ കൊണ്ട് അമർത്തുമ്പോൾ തന്നെ ഫുള്ള് താഴ്ന്നു പോകണ്ട, ഫുൾ ഫ്രീ ആയി പോയിട്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ക്ലച്ചിൻ്റെ ക്ലച്ചിൻ്റെ ഓയിലൊക്കെ ഫുള്ള് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഓയിൽ നമ്മളൊക്കെ ഫില്ലാക്കിയിട്ട് ഒന്ന് പമ്പ് ചെയ്ത് നോക്കി, പക്ഷേ നടക്കുന്നില്ല. ആ സമയത്ത് ചെക്ക് ചെയ്യാൻ നോക്കിയ സമയത്ത് ഇതാ ഇവിടെ സ്ലേവ് സിലിണ്ടറിൻ്റെ ഭാഗത്ത് ഗിയർ ബോക്സിൻ്റെ മേലാണ് സ്ലേവ് സിലിണ്ടർ വരുന്നത്. ഇവിടെ താഴെ ഈ സ്റ്റാർട്ടറിൻ്റെ അടിയിലായിട്ട് കാണും സ്ലേവ് സിലിണ്ടർ അവിടെ ലീക്ക് കാണുന്നുണ്ട്. താഴെ വണ്ടിയുടെ അടിയിൽ നിന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ അടിയിലേക്ക് വരുമ്പോൾ സ്ലേവ് സിലിണ്ടറെ ഇതാ സ്ലേവ് സിലിണ്ടറിനെ വേണ്ട, ഈ ഒരു ഭാഗത്ത് ഫുള്ള് ലീക്കാണ് കാണുന്നത്. എന്താ ലീക്കായിട്ട് പോകുന്നുണ്ട്. ഈ ബൂട്ടിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ലീക്ക് വന്നിട്ടുണ്ട്. ഓയിൽ, ക്ലച്ചിൻ്റെ ഓയിൽ ലീക്കായിട്ടുണ്ട്. പിന്നെ കച്ചറയായിട്ടുള്ള ഓയിലാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സ്ലേവ് സിലിണ്ടർ അയച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുള്ളിൽ കച്ചറുള്ള ഓയിലൊക്കെ കുടുങ്ങിയിട്ട് അതിൽ വരുന്ന ബൂട്ടും ഇതിൻ്റെ ആ പിസ്റ്റണിൽ പിസ്റ്റണിൻ്റെ ആ ഇതുണ്ടല്ലോ കിറ്റിൽ വരുന്ന ഭാഗത്തൊക്കെ ഫുള്ള് കച്ചറുള്ള ഓയിലാണെങ്കിൽ ഇതുപോലെ ലീക്കായി പോകാൻ സാധ്യത. അപ്പോൾ അതൊന്ന് അയച്ചിട്ടൊന്ന് സെറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇതാണ് ഇതിൻ്റെ സ്ലേവ് സിലിണ്ടർ. ചില ആൾക്കാർ ഇതിന് സ്ലീവ് സിലിണ്ടർ എന്നൊക്കെ പറയും, യഥാർത്ഥ പേര് സ്ലേവ് സിലിണ്ടർ. അപ്പോൾ ഇത് അയച്ചിട്ട് നമുക്ക് നോക്കണം. അപ്പോൾ ഈ ബുട്ട് ബൂട്ട് വരുന്ന വേണ്ട, ഈ സൈഡിൽ ബൂട്ട് വരുന്ന ഈ ഭാഗത്താണ് ലീക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബൂട്ടൊന്ന് അയച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ പിസ്റ്റണും അപ്പോൾ അതിൻ്റെ കിറ്റ് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അതിൻ്റെ പിസ്റ്റണും അതിൻ്റെ ഇതിൽ വരുന്ന സീല് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഈ ബൂട്ടൊന്ന് അഴിച്ചിട്ട് നോക്കാം. സ്ലേവ് സിലിണ്ടർ നമ്മൾ ഉള്ളിൽ നിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ ഫുള്ള് കച്ചറ ഓയിൽ കണ്ടാ, ഈ കറുത്ത ഓയിൽ കാണുന്നുണ്ട്. ഈ ഓയിൽ മൊത്തം ഇതിനുള്ളിൽ നിന്ന് വന്നതാണ്. ഈ സിലിണ്ടറിന്റെ ഈ പിസ്റ്റണിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിൽ നിന്നൊക്കെ ഇതായിട്ട് വന്നത്. അപ്പോൾ ഇതിനുള്ളിലൊക്കെ മൊത്തം അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. റെസ്റ്റ് ഓഫ് ഒക്കെ അടിച്ചിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നന്നായി ക്ലീൻ ചെയ്യാം. അതുപോലെ ഈ പിസ്റ്റൺ വരുന്ന ഭാഗത്ത് ഈ രണ്ട് പിസ്റ്റണിന് രണ്ട് ഇത് വരുന്നുണ്ട്, സീല് വരുന്നുണ്ട്. ഒരു പ്രൈമറി ഒരു സെക്കൻഡറി. ഇത് രണ്ട് സീലുണ്ടാ, ഈ ഒരു ബ്ലാക്ക് കാണുന്ന സാധനം. ഇത് രണ്ടും നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇത് വലിയ കംപ്ലൈൻസ് ഒന്നുമില്ല. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ക്ലീനാക്കി വലിയ കംപ്ലൈൻറ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതന്നെ ഇതിനുള്ളിലും ഇതിലും വലിയ തുരുമ്പൊന്നും പിടിച്ചില്ല. ആ കച്ചറ ഓയിലായതുകൊണ്ടാണ് മെയിനായിട്ട് ലീക്കായി പോയത്. ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഓക്കെ. ഇതിനൊക്കെ റേറ്റ് നല്ല റേറ്റ് വരുന്നുണ്ട്. ടൊയോട്ടൻ്റെ സാധനം ക്വാളിസ് പഴയ മോഡലായതുകൊണ്ട് സാധനം കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. വണ്ടി ഇപ്പോൾ കസ്റ്റമർക്ക് അർജൻറ്റായിട്ട് വേണ്ടതുകൊണ്ട് നമ്മൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ട് നോക്കാം. റേറ്റ് എട്ടായിരത്തി ചില്ലറയൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്, ടൊയോട്ടൻ്റെ സാധനം ഓൺലൈനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും അതിൽ കൂടാനാണ് സാധ്യത. അപ്പോൾ അത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സിലിണ്ടർ മൊത്തം നല്ല കച്ചറ ഓയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ കച്ചറ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ പിസ്റ്റൺ, ആ പിസ്റ്റൺ ആ ഓറിങ്ങിൻ്റെ ഭാഗത്ത് കുറച്ച് ഗ്രീസ് ഇട്ടിട്ടുണ്ട്, ചെറിയ നേരിയ രീതിയിൽ ഗ്രീസ് ഗ്രീസ് ഇട്ട് ഇത് ആ സ്പ്രിങ് ആദ്യം കയറ്റിയിടാം. സ്പ്രിങ് വരുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ചെറിയ ഭാഗം ഇതിനുള്ളിൽ ഇങ്ങനെ കയറിയേക്കണം കേട്ടോ. ഈ പിസ്റ്റണിൻ്റെ കാണിച്ചു തരാം. ഈ പിസ്റ്റണിൻ്റെ ഈ ഒരു പൊസിഷനിലേക്ക് ഇങ്ങനെ കയറിയേക്കണം. ഇതിങ്ങനെ വരിക, ഈ ഒരു പൊസിഷനിലാണ് കയറിയേക്കുക. അതിനുശേഷം ഇതിനുള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി കേട്ടോ. സിലിണ്ടറിനകത്തേക്ക് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ആ പിസ്റ്റൺ ഇങ്ങനെ ലോഡായി നിൽക്കുന്നുണ്ട് ഇവിടെ. ഈ ബാക്കി ഓയിലിൻ്റെ പ്രഷറിലാണ് ഇങ്ങോട്ട് വരിക. ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് പോകുന്നു. ഭയങ്കര ഫ്രീ ആയിരിക്കണം അതിൻ്റെ ഉള്ളിലേക്ക്. അതിന് ശേഷം ഒന്നുമില്ല, ഇതാ സിമ്പിൾ. ഈ പുഷ് റോഡ്, പുഷ് റോഡിൻ്റെ ഇവിടെ ഒരു കട്ടിങ്ങൾ വാങ്ങണ്ട. ഈ കട്ടിങ്ങൾ വാങ്ങി ഈ ബൂട്ടിൻ്റെ ഈ ഹോളിലേക്ക് കറക്റ്റായി കയറി നിൽക്കും, ഇങ്ങനെ താഴ്ന്ന് നിൽക്കും. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കിലേക്ക് ഇറക്കി വെച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഈ ബൂട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ബൂട്ട് കറക്റ്റ് അങ്ങ് റൗണ്ടിലങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി തീർന്നു. വേണ്ട, ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ റിട്ടേൺ വരും. ബാക്കി ഓയിൽ ഇവിടെ ബ്ലീഡിങ് നിപ്പിൾ ഇടാണ്ട്, ബ്ലീഡിങ് നിപ്പിൾ വരുന്ന പറഞ്ഞാൽ ഇതാ ഈ ഒരു പൊസിഷനിലേ വരും. കണ്ടോ, ബ്ലീഡിങ് നിപ്പിൾ എയർ എടുക്കുന്നത്, ക്ലച്ചിൻ്റെ എയർ എടുക്കുന്ന ബ്ലീഡിങ് നിപ്പിൾ ഈ പൊസിഷനിൽ വരും. അപ്പോൾ അത് ഇട്ടിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രഷർ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഈ ഭാഗത്താണ് പൈപ്പ് വരിക, ഈ ബാക്കിൽ ഈ ഭാഗത്ത് പൈപ്പ് വരും. അപ്പോൾ ഈ പൈപ്പ് വരുന്ന ഭാഗം ഒന്ന് അടച്ചു പിടിച്ചിരിക്കുന്ന പ്രസ് ചെയ്ത് കണ്ട എയർ തള്ളുന്നുണ്ട്, സൗണ്ട് കേട്ടോ, എയർ തള്ളുന്ന സൗണ്ട് കേട്ടോളെ, ചെറിയ സൗണ്ട് ഉണ്ടാ. ഇങ്ങോട്ട് പിസ്റ്റൺ ഇങ്ങോട്ട് കുറച്ച് വലിച്ചു പിടിച്ചിട്ട് സൗണ്ട് കേൾക്കാം, മൈക്കിൽ കറക്റ്റ് സൗണ്ട് കേൾക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വണ്ടിയിലേക്ക് പിടിപ്പിച്ച് നോക്കാം. വണ്ടിയിലെ അടിയിൽ പിടിപ്പിച്ചിട്ട് ഒന്ന് ക്ലച്ച് ഒന്ന് എയർ എടുക്കാം. എയർ ബ്ലീഡ് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലച്ച് പെഡൽ ടൈറ്റ് ആവുന്നുണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ എയർ അങ്ങനെ ലീക്ക് ആവുന്നില്ല. പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ആ പ്രഷറിൽ ആ എയർ അവിടെ നിൽക്കുന്നുണ്ട്. ഫ്ലൂയിഡ് ആകുമ്പോൾ പിന്നെ ഫ്ലൂയിഡ് അധികം കംപ്രസർ ആവില്ല, കംപ്രസ് ആവില്ല. എയർ ആയതുകൊണ്ട് ഇപ്പോൾ കംപ്രസ് ആയിട്ട് ഞെക്കാൻ പറ്റില്ല കണ്ട.
ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ കംപ്രസ് ആവില്ല. അതിൻ്റെ എയറൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആക്ട് ചെയ്യുന്ന അതേ പ്രഷർ തന്നെ ഇവിടെ ഉണ്ടാവും. അതാണ് ഫ്ലൂയിഡിൻ്റെ ഒരു ഇത്, പിന്നെ പ്രത്യേകം എടുത്ത് പറയണ്ട. ഓക്കെ, അപ്പോൾ ഇത് വണ്ടിയിലേക്ക് കയറ്റാം. അപ്പോൾ നമ്മൾ ക്ലച്ച് അതൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം എന്താ സ്ലേവ് സിലിണ്ടർ ഫുള്ള് ഫിക്സ് ആക്കി ഫിക്സ് ആക്കിയതിന് ശേഷം ഇത് അവിടെ അതിൻ്റെ എയറൊക്കെ എടുത്ത് ഇപ്പോൾ ക്ലച്ച് നല്ല ഇത് പ്രസ് ആകുന്നുണ്ട്. ആ പ്രസ് ആകുമ്പോൾ റിലീസ് ഫോർക്ക് പ്രസ് ആകുന്നത് ശരിക്കും കാണാം. ഒന്ന് പ്രസ് ചെയ്തടാ, ക്ലച്ച് പമ്പ് ചെയ്ത എന്താ പമ്പ് ചെയ്താ പമ്പ് ചെയ് കണ്ടാ ഇപ്പോൾ ഫുള്ളായിട്ട് പമ്പ് ആകുന്നുണ്ട് കണ്ടാ. ആ റിലീസ് ഫോർക്ക് കണ്ടാ മൂവ് ആകുന്നുണ്ടാ, റിലീസ് ഫോർക്ക് ഫുള്ളായിട്ട് മൂവ് ആകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിട്ട് കണ്ടാ, അപ്പോൾ ആ ഫുള്ള് പമ്പിങ് കറക്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഗിയറൊന്ന് ഇട്ട് നോക്കാം, ഗിയറൊക്കെ മൂവ് ഇതാകുന്നുണ്ടോ നോക്കാം, ഗിയറൊക്കെ എൻഗേജ് ആവുന്നുണ്ടോ നോക്കാം. വേണ്ട, ഫുൾ പമ്പ് ആവുന്നുണ്ട്. നേരത്തെ പമ്പാകുന്ന സമയത്ത് ഫുൾ ടൈറ്റ് ഉണ്ടായിരുന്നു. ഈ ലിവർ റിലീസ് ഫോർക്ക് ഉണ്ടല്ലോ, ക്ലച്ച് ഗിയർ ബോക്സിന് ഉള്ളിൽ വരുന്ന അത് ഇങ്ങോട്ട് വരുന്നുണ്ടായില്ല. പെഡൽ നല്ല ഫ്രീ ആയി പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പെഡൽ കാണിച്ചു തരാം. ഇപ്പോൾ ക്ലച്ച് നല്ല ടൈറ്റ് ഉണ്ട്. നോട്ടെ, കൈ കൊണ്ടൊക്കെ പ്രസ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കൈ കൊണ്ട് പ്രസ് ചെയ്യാൻ പറ്റില്ല, കാലുകൊണ്ട് തന്നെ പ്രസ് ചെയ്യേണ്ടി വരും. ഒന്ന് കാലുകൊണ്ട് ചവിട്ടിയാ പമ്പ് ചെയ്താ ഉണ്ടോ. അപ്പോൾ ക്ലച്ച് പെഡലൊക്കെ ഫുള്ള് ഇതാക്കി എയറെടുത്ത് പമ്പ് ചെയ്ത് എയറെടുത്ത് ഇപ്പോൾ ലോഡായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാല് ചവിട്ടുന്നതാ, കാല് ചവിട്ടുമ്പോൾ തന്നെ ഉണ്ടാ റിട്ടേൺ വരുന്നുണ്ട്. അല്ലാതെ നല്ല ടൈറ്റ് ഉണ്ട്. നേരത്തെ നല്ല ഫ്രീ ആയിരുന്നു, കൈ കൊണ്ടാക്കുമ്പോൾ തന്നെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം ആ കൈ കൊണ്ടാക്കുമ്പോൾ ഒന്ന് അധികം അമ- അമർത്താൻ പറ്റില്ല കൈ കൊണ്ട്. നമ്മൾ വണ്ടി വർക്ക് കഴിഞ്ഞു. അതിന്റെ മെയിൻ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ക്ലച്ചിന്റെ സ്ലേവ് സിലിണ്ടർ, ഗിയർ ബോക്സിന്റെ മുകളിൽ വരുന്ന ആ സ്ലേവ് സിലിണ്ടർ ലീക്കായി പോയതാണ് കംപ്ലൈന്റ്. അതിൻ്റെ ഉള്ളിലത്തെ സീല് സീല് പോയിട്ട് ലീക്കായി പോയതാണ് കംപ്ലൈന്റ്. അപ്പോൾ അതിന്റെ ആ സ്ലേവ് സിലിണ്ടർ അകത്ത് വരുന്ന പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ പിസ്റ്റണിന്റെ മുകളിൽ രണ്ട് സീല് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സീലിൽ അതിന്റെ ആ വാഷർ വരുന്നു, പുറമേ ഭാഗം വരുന്ന ആ സീലായിട്ട് നിൽക്കുന്ന ഭാഗം ലീക്കായി പോയതാണ് കംപ്ലൈന്റ്. അപ്പോൾ നമ്മളെന്തായാലും അത് ക്ലച്ച് സ്ലേവ് സിലിണ്ടറിന് എട്ടായിരം രൂപ ആറായിരം രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് ടൊയോട്ടയുടെ കമ്പനി സാധനത്തിന്, ഒറിജിനൽ പാർട്സിന്. അപ്പോൾ അത് കിട്ടാനാണെങ്കിൽ റെയർ പാർട്സാണ് സംഭവം, കിട്ടാനേ കുറേ വെയിറ്റിംഗ് വരും. അപ്പോൾ കസ്റ്റമർ എന്തായാലും വെയിറ്റിംഗ് ആണ്, ഏഹ് കിട്ടാൻ കുറേ ഏഹ് ഇതുണ്ട്, വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കസ്റ്റമറും പിന്നെ എന്തായാലും പെട്ടെന്ന് വണ്ടി വേണം റെഡിയാക്കി തരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ക്ലച്ചിൻ്റെ ഓയിൽ, ക്ലച്ച് സിലിണ്ടറിൻ്റെ അവിടെ മുതൽ മാസ്റ്റർ സിലിണ്ടർ മുതൽ സ്ലേവ് സിലിണ്ടർ വരെയുള്ള ഓയിൽ ഫുള്ള് കളഞ്ഞു. പഴയ ഓയിലായിരുന്നു, ഫുള്ള് കച്ചറ പിടിച്ച ഓയിലൊക്കെ ആയിരുന്നു, ബ്രേക്ക് ഓയിൽ. അപ്പോൾ ഓയിൽ മൊത്തമായിട്ട് ഫുള്ളായിട്ട് കളഞ്ഞു. അതിന് ശേഷം ഈ സിലിണ്ടറൊക്കെ ക്ലീൻ ചെയ്തു. സിലിണ്ടറിൻ്റെ ഓറിങ്ങിൻ്റെ ഭാഗങ്ങളൊന്ന് കറക്റ്റ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പൊടി ചെയ്ത കച്ചറ കുടുങ്ങിയിട്ടാണ് അത് ലീക്കായി പോകുന്നത്. ചില കേസുകളിൽ അതിൻ്റെ ആ ഓറിങ് അതിൻ്റെ ആ സീറ്റായി വരുന്ന ഓയിൽ സീലൊക്കെ പൊട്ടിപ്പോകാറുണ്ട്. പിന്നെ അങ്ങനെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മളെ ക്ലീൻ ചെയ്തെല്ലാം റെഡി റെഡിയാക്കിയിട്ടപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ക്ലച്ച് പെഡലും ഇതൊക്കെ ഓക്കെ, നമ്മൾ വണ്ടി ട്രയലൊക്കെ നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്കും ഇതുപോലെ ഹൈഡ്രോളിക്കലി ഓപ്പറേറ്റഡ് ക്ലച്ച് ആണെങ്കിൽ ഇതുപോലെ ലീക്ക് വരികയാണെങ്കിൽ അതിൻ്റെ സ്ലേവ് സിലിണ്ടറൊക്കെ റിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ റിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ റീപ്ലേസ്. ഗിയർ ബോക്സിൻ്റെ അകത്തൊക്കെ വരുന്നതാണെങ്കിൽ മാരുതിയുടെ ഒക്കെ മോഡൽ, മാരുതിയുടെ ഡീസൽ വണ്ടികളൊക്കെ മോഡലാണെങ്കിൽ ലീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അത് റീപ്ലേസ് ചെയ്യേണ്ടി വരും, റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഈ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ സ്ലേവ് സിലിണ്ടർ പുറമേ വരുന്ന സിലിണ്ടർ, നമ്മൾ വീൽ സിലിണ്ടർ ഒക്കെ പോകുന്ന ടൈപ്പ് ഒക്കെ ആണെങ്കിൽ ചിലത് റിപ്പയർ ചെയ്തൊക്കെ റെഡിയാവും, അതിൻ്റെ കിറ്റ് മാറാൻ പറ്റും. അപ്പോൾ കിറ്റൊക്കെ മാറാൻ സാധനം ഇത് പാർട്സ് കിട്ടും, പുറത്ത് പാർട്സ് കിട്ടും, ആഫ്റ്റർ മാർക്കറ്റ് സാധനം കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തൊക്കെ നോക്കിയതിന് ശേഷം മാത്രം അവൈലബിൾ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.